അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഹദീസിൻ്റെ ബാക്കി. ഖാല അല്ലാഹു അസ്സ വജൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതിൻ്റെ അർത്ഥം ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല പറഞ്ഞു, ലഖദ് ജാഅക്കും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, റസൂലും മിൻ അൻഫുസിക്കും നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ, അസീസുൻ അലൈഹിമാ അനിത്തും നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്നത് അവിടത്തേക്ക് വലിയ വിഷമമാണ്, ഹരീസുൻ അലൈക്കും നിങ്ങളുടെ മേൽ അതീവ തൽപരരാണ്, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം മുഅ്മിനീങ്ങളോട് വലിയ ദയാലുവും കാരുണ്യവുമുള്ളവരുമാണ്. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങളിൽ നിന്ന് തന്നെയുള്ളൊരു പ്രവാചകർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്നത് അവിടത്തേക്ക് വലിയ വിഷമമാണ്, നിങ്ങളുടെ മേൽ അതീവ തൽപരരും മുഅ്മിനീങ്ങളോട് വലിയ ദയാലുവും കാരുണ്യവുമുള്ളവരുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്താണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം തൻ്റെ നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഗോത്രക്കാർക്കുമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവതരിച്ചതാണ് ഈ ആയത്തുകൾ. അള്ളാഹുവിൻ്റെ അഭിസംബോധനം ആ നാട്ടുകാരോടാണെങ്കിലും അന്ത്യനാൾ വരെയുള്ള സർവ മനുഷ്യരോടും ഇതിൻ്റെ സന്ദേശം ചെന്ന് ചേരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബിയാണ്, അനറബിയല്ല. മനുഷ്യനാണ്, ജിന്നിലോ മലക്കുകളിലോ പെട്ടവരുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് വേദനിക്കുമ്പോൾ മദീനയിൽ നിന്നും അവിടുന്ന് വേദനിക്കുന്നു. നാം വിശ്വാസികളും വിജയികളുമാകാൻ വലിയ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിലെ മാമലകൾ മുഴുവനും സ്വർണവും വെള്ളിയുമായി നിറച്ചു തരട്ടെയോ എന്ന് നബി തങ്ങളോട് അള്ളാഹു ചോദിച്ചപ്പോൾ വേണ്ടെന്നായിരുന്നു അവിടുത്തെ മറുപടി. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചത്, പട്ടിണിയിലായി ജീവിച്ചത്, മുൻപല്ല് പൊട്ടിയത്, തിരുശരീരത്തിൽ നിന്ന് രക്തമൊഴുക്കിയത് എല്ലാം നമ്മെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. മുഅ്മിനീങ്ങളോട് വലിയ കാരുണ്യവും ദയയുമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഇബ്നു ഫദ്ൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റഊഫുർ റഹീം എന്ന രണ്ട് സ്ഥാനപ്പേരുകൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാതെ മറ്റൊരാൾക്കും നൽകിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വലിയ സന്തോഷത്തിലായിരിക്കുന്ന സമയം അവിടുത്തെ പൂമുഖത്ത് വല്ലാത്ത തിളക്കവും പ്രഭയും കാണാനിടയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ആ അവസരം മുതലെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. അവിടുന്ന് ദുആ ചെയ്തു കൊടുത്തു, അള്ളാഹുവേ, നീ ആയിഷ ബീവിക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചിരിച്ചുകൊണ്ട് വലിയ സന്തോഷം പ്രകടിപ്പിച്ചത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ആയിഷ, ഞാൻ ദുആ ചെയ്ത് തന്നപ്പോൾ വലിയ സന്തോഷമായല്ലേ? അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തോഷത്തോടെ പറഞ്ഞു, ഓ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പുറത്തു തരാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്തു തന്നല്ലോ, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ അറിയണേ ആയിഷ, അള്ളാഹു തന്നെയാണ് സത്യം. ഞാൻ നിനക്ക് വേണ്ടി ഇപ്പോൾ ദുആ ചെയ്തു തന്നതുപോലെ എൻ്റെ ഉമ്മത്തിന് വേണ്ടി എല്ലാ നിസ്കാര സമയത്തും ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമുക്കും വളരെയധികം സന്തോഷം നൽകുന്ന മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് നൽകിയത്. കാലങ്ങൾക്ക് മുന്നേ ഓരോ നിസ്കാരവേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു തെറ്റു ചെയ്താൽ മദീനയിൽ നിന്നും വേദനിക്കുന്ന, നമ്മളൊരു നന്മ ചെയ്താൽ മദീനയിൽ വെച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന, നമുക്ക് ശഫാഅത്തിന് വേണ്ടി താണുകേട് അപേക്ഷിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അതിരറ്റ് സ്നേഹിക്കുകയും അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കുകയും തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. നാം ഇപ്പോൾ ചർച്ച ചെയ്ത ആയത്തിന് തൊട്ട് താഴെയുള്ള ആയത്ത് ഫഇൻ തവല്ലോ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ആയത്തിനും വലിയ മഹത്വമുണ്ട്. രാവിലെയും വൈകുന്നേരവും ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും ഓതിയാൽ ആ രാത്രിയിലോ പകലിലോ അവൻ കൊല്ലപ്പെടുകയോ ആ ദിവസം അവൻ മരിക്കുകയോ ഒരാളും അവനെ ആക്രമിക്കുകയോ ഒരാൾ ആക്രമിക്കാൻ വേണ്ടി അടുത്തേക്ക് വരികയോ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദലായിലുൽ ഖൈറാത്തിൻ്റെ ശറആയ തഫ്രീജുൽ ഖുറൂബിൽ അബ്ദുൽ മുഅത്തി അസ്സംലാവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആരിഫീങ്ങൾപ്പെട്ട ഒരു വലിയ മഹാൻ 70 വയസ്സായപ്പോൾ ഈ ആയത്തുകൾ ഓതാൻ തുടങ്ങി. അങ്ങനെ 60 വർഷം കൂടി അള്ളാഹു അദ്ദേഹത്തിന് അധികമായി ആയുസിട്ടു. 130 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. അള്ളാഹു റൂഹ് പിടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറയാണ്, ഓ മനുഷ്യ, എത്ര കാലമായി നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പേടിച്ച് ഓടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങളിലേക്ക് കടന്നു വരണ്ടയോ?
എന്ന് ആ മനുഷ്യനോട് ചോദിച്ചപ്പോൾ ആ മഹാൻ ഈ ആയത്ത് ഓതുന്നത് അവസാനിപ്പിക്കുകയും അങ്ങനെ ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രയാസത്തിലും പെടുകയില്ല, മരണം വരെ സംഭവിക്കുകയില്ല, മരണത്തിൽ നിന്ന് വരെ കാവൽ ലഭിക്കുമെന്നാണ്, മരണത്തിൽ നിന്ന് വരെ സാവകാശം ലഭിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അങ്ങനെ ആ മഹാൻ ആ ആയത്ത് ഓതൽ അവസാനിപ്പിച്ചു അഥവാ നിർത്തിയപ്പോഴാണ് അസ്രായിൽ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിച്ചത് എന്ന് ചുരുക്കി പറഞ്ഞ സാരം. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ആയത്തുകളാണ് ഈ ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും എന്നുള്ള ഈ ആയത്തും അതിൻ്റെ താഴെയുള്ള ആയത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ താല്പര്യമുള്ളവർ ഈ ആയത്ത് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും 3 തവണ പാരായണം ചെയ്ത് ഒരു 3 തവണ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്തും ചൊല്ലിയാൽ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു 30 വർഷത്തോളം നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അബൂബക്കർ ബിൻ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീണ്ട 30 വർഷം ഇമാം ഷിബിലി തങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകൾ കഴിഞ്ഞാൽ ഈ ആയത്ത് ലഖദ് ജാഅക്കും എന്നുള്ള ആയത്ത് ഓതി അതിൻ്റെ ശേഷം 3 തവണ സ്വലാത്തു ചൊല്ലാതെ എൻ്റെ ഷിബിലി ഇരുന്ന ഇരിപ്പിൽ നിന്ന് നിസ്കാരശേഷം എഴുന്നേൽക്കാറില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞൊരു സംഭവമൊക്കെ കിതാബിൽ കാണാം. അതുകൊണ്ട് നമ്മൾ മുത്തുനബിയെ മഹബത്ത് വെക്കുകയും ഈ മുത്തുനബിയുടെ ഏറ്റവും വലിയ മഹത്വമാണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ 2 ആയത്തുകൾ. ഇത് നമ്മൾ ദിവസവും പതിവാക്കുകയും അതിലൂടെ മുത്തുനബിയോടുള്ള മഹബത്ത് നമ്മുടെ മനസ്സിൽ രൂഢമൂലമാവുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.